നമസ്കാരം, സിനി ഭാരതിലേക്ക് സ്വാഗതം. തന്റെ വരുമാനത്തെക്കുറിച്ച് കോൺഗ്രസ് നടത്തുന്ന പ്രചരണം യഥാർത്ഥ തെരഞ്ഞെടുപ്പ് വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണെന്നും വരുമാനം സംബന്ധിച്ച എല്ലാ കണക്കുകളും തെരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിച്ച സത്യവാങ്മൂലത്തിലുള്ളത് തന്നെയാണെന്നും തിരുവനന്തപുരത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി Rajeev Chandrasekhar. പാർലമെന്റ് അംഗം, മന്ത്രി എന്നീ നിലകളിലുള്ള ശമ്പളവും ആനുകൂല്യങ്ങളും നിക്ഷേപങ്ങളിൽ നിന്നുള്ള പലിശയും ലാഭവിഹിതവും മാത്രമാണ് തന്റെ വരുമാന സ്രോതസ്സെന്ന് രാജീവ് ട്വിറ്ററിൽ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തെ അറുന്നൂറ്റി എൺപത് രൂപ എന്ന തന്റെ നികുതി ബാധക വരുമാനത്തെ ചൊല്ലിയാണ് കോൺഗ്രസുകാർ തെറ്റിദ്ധരിപ്പിക്കുന്ന പ്രചരണം നടത്തുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച എല്ലാ വസ്തുതകളും സത്യവാങ്മൂലത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷത്തെ നികുതി ബാധകമായ വരുമാനം കുത്തനെ ഇടിയാനുള്ള കാരണം കോവിഡ് കാലത്തുണ്ടായ പാർട്ട്ണർഷിപ്പ് നഷ്ടങ്ങളാണ്. തന്റെ പതിനെട്ട് വർഷത്തെ പൊതുജീവിതം കളങ്കരഹിതമാണ്. പല കോൺഗ്രസുകാരും പലതവണ തന്നെ അപകീർത്തിപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ തിരുവനന്തപുരത്ത് എത്തിയ ശേഷം പ്രത്യേകിച്ചും ഇത്തരം ശ്രമങ്ങൾ കൂടുതലായി നടക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമാണെന്നും അദ്ദേഹം പറയുന്നു. സ്വത്തുക്കൾ മോഷ്ടിച്ചതിനും അത് വളഞ്ഞ വഴികളിലൂടെ തങ്ങളുടെ പേരിലേക്ക് മാറ്റിയതിനും വിചാരണ നേരിടുന്ന ഗാന്ധി കുടുംബം നേതൃത്വം നൽകുന്ന കോൺഗ്രസും അവിഹിത I P L താൽപര്യങ്ങളുടെ പേരിൽ മന്ത്രിസ്ഥാനം രാജിവെക്കേണ്ടി വന്നൊരു സ്ഥാനാർത്ഥിയും സ്വത്ത് വെളിപ്പെടുത്തലിനെ കുറിച്ചും നികുതി അടവിനെക്കുറിച്ചും സംസാരിക്കുന്നത് വിരോധാഭാസമാണ്. ഈ ശ്രമങ്ങളെല്ലാം തിരുവനന്തപുരത്തിന്റെ പുരോഗതി, വികസനം, തൊഴിലവസരങ്ങൾ, നൈപുണ്യ വികസനം, നിക്ഷേപം തുടങ്ങിയ പ്രസക്തമായ തിരഞ്ഞെടുപ്പ് വിഷയങ്ങളിൽ വോട്ടർമാരുടെ ശ്രദ്ധ തിരിക്കാനുള്ള ശ്രമമാണെന്നും Rajeev Chandrasekhar വ്യക്തമാക്കുന്നു.